നമസ്കാരം, VD ബിൻഡോയ. എല്ലാവർക്കും NAVA KERALA VISION-ിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഏതാനും ദിവസങ്ങളിലായി കേരളത്തിലെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ആശാ വർക്കർമാർ തീർത്തും മിതവും ന്യായവുമായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മുടെ സഹോദരിമാർ സമരരംഗത്തുള്ളത് എന്നെല്ലാവർക്കും അറിയുള്ള കാര്യമാണ്. വളരെ തുച്ഛമായൊരു ശമ്പളമാണ് ആശാ വർക്കർമാർക്ക് കിട്ടുന്നത് എന്നെല്ലാവർക്കും അറിയാം. ആ തുച്ഛമായ ശമ്പളത്തിൻ്റെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകണം എന്നാണ് ആശാ വർക്കർമാർ ഉയർത്തുന്ന ഒന്നാമത്തെ ആവശ്യം. മറ്റൊന്ന്, അവരുടെ ശമ്പളം കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിച്ച് നൽകണം എന്നുള്ളതാണ്. ഇത് രണ്ടും തീർത്തും മിതവും ന്യായവുമായ ആവശ്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. എന്നാൽ ഈ ആശാ വർക്കർമാരെ സമരത്തെ പരിഹസിച്ചുകൊണ്ട്, അവരെ പുച്ഛിച്ചുകൊണ്ട്, അവരെ അവഹേളിച്ചുകൊണ്ട്, അവരെ പരിഹസിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ഈ ആശാ വർക്കർമാരെ കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് കേരളത്തിലെ PSC board അംഗങ്ങൾക്കും PSC ചെയർമാനും ഉൾപ്പെടെ ഏകദേശം 1.5 ലക്ഷത്തോളം ഉറുപ്പികയായി ശമ്പളം വർദ്ധിപ്പിച്ചു നൽകിയിരിക്കുന്ന ഒരു പൈശാചികമായ നിലപാടാണ് കേരള ഗവൺമെൻറ് കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഈ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ വളരെ തുച്ഛമായ ശമ്പളം കൈപ്പറ്റുന്ന ആശാ വർക്കർമാർ കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുകയാണ് എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, യാതൊരു നിയമനങ്ങളും നടത്താതെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന PSC board അംഗങ്ങൾക്ക് PSC ചെയർമാനുമൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ കേരള ഗവൺമെൻറ് കാണിച്ച ഈ ഒരു വലിയ വിശാല മനസ്സുണ്ടല്ലോ, ആ മനസ്സെന്തുകൊണ്ട് ഈ പാവപ്പെട്ട തൊഴിലാളികളോട് ഉണ്ടായില്ല എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞിരുന്ന ആ പാർട്ടി തന്നെയല്ലേ ഇപ്പോൾ കേരളം ഭരിക്കുന്നത്? എന്താണ് ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആശാ വർക്കർമാരെ ജോലിക്കെടുക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞത് ആഴ്ചയിൽ 4 ദിവസം തൊഴിൽ, ദിവസം 3 മണിക്കൂർ വെച്ച് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലിയെടുത്താൽ മതി എന്നാണ്. എന്നാൽ ഇന്ന് 24 മണിക്കൂറും ജോലിയെടുത്താലും തികയാത്ത വിധം പാവപ്പെട്ട ആശാ വർക്കർമാരെ കൊണ്ട് കേരളത്തിൽ അടിമപ്പണിയെടുപ്പിക്കുകയാണ് എന്ന് പറയുന്നതാണ് വസ്തുത. എന്നിട്ടും അവർക്ക് ശമ്പളമില്ല. ആ ശമ്പളമില്ലാത്ത, മാസങ്ങളോളം ശമ്പളം കുടിശ്ശികയാക്കിയിടുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തുന്നത്. ആ സമരത്തിന് ഞാനും എൻ്റെ പ്രസ്ഥാനവും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എന്താണ് കേരളത്തിലെ ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ മാത്രമേ ആശാ വർക്കർമാരുള്ളൂ എന്നാണ് കേരള ഗവൺമെൻറ് ആദ്യമായി ഇറക്കിയ ഒരു ബഡായി എന്ന് പറയുന്നത്. രണ്ടാമത് പറഞ്ഞത് എന്താണ്? രണ്ടാമത് പറയുന്നു, കർണാടകത്തിലും UP-യിലും മറ്റ് ബംഗാളിലുമൊക്കെ കൊടുക്കുന്നതിനേക്കാൾ കൂടിയ വേതനമാണ് കേരളത്തിലെ ആശാ വർക്കർമാർക്ക് നൽകുന്നത് എന്നാണ് മറ്റൊരു ബഡായി. ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇപ്പോൾ പറയുന്നു, കേന്ദ്രം പണം തരാത്തത് കൊണ്ടാണ് കേരളത്തിലെ ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ പോകുന്നത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ആശാ വർക്കർമാർക്കും ശമ്പളം കൊടുക്കുന്നത് കേന്ദ്രമാണ് എന്ന് പറയാതെ പറയുകയല്ലേ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി? അങ്ങനെ കേന്ദ്രം കൊടുത്തില്ലെങ്കിൽ ഇവിടെ ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ല ആശാ വർക്കർമാർ എന്നാണ് ആദ്യ ബഡായി പറഞ്ഞതെങ്കിൽ UP-യിലും കർണാടകയിലും ബംഗാളിലുമൊക്കെ കൊടുക്കുന്നതിനേക്കാൾ ശമ്പളം ഇവിടെ ആനുപാതികമായി കൂടുതലാണ് എന്ന് പറയുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലും ആശാ വർക്കർമാർ ഉണ്ടെന്നുള്ളത് വ്യക്തമായി. അപ്പോൾ രണ്ടാമത്തെ നുണയും പൊളിഞ്ഞുപോയി. മൂന്നാമത് ഇപ്പോൾ പറയുന്നത് കേന്ദ്രം പണം തരാത്തത് കൊണ്ടാണ് ശമ്പളം കൊടുക്കാത്തത് എന്നാണ്. കേന്ദ്രം എന്താണ് പറയുന്നത്? കേന്ദ്രം പറയുന്നു, നിങ്ങൾ ചെലവഴിച്ച പണത്തിൻ്റെ കൃത്യമായ കണക്ക് തരൂ, എന്നാൽ പണം തരാമെന്നാണ്. ആ കണക്ക് കൃത്യമായി കൊടുക്കാതെ കച്ചവടപ്പീടികയിലെ കണക്ക് പുസ്തകം പോലെ ഒരു കണക്കെഴുതി വെച്ചിട്ട് ആ കണക്ക് കേന്ദ്രത്തിന് കൊടുത്താൽ അത് അംഗീകരിക്കാൻ സൗകര്യമില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതാണ് ഈ ആശാ വർക്കർമാർ ഇന്ന് അനുഭവിക്കുന്നത് ദുരന്തത്തിന് കാരണം. ആ ദുരന്തത്തിൻ്റെ കാരണം ആയിരിക്കുന്ന അവസ്ഥയ്ക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ ആശാ വർക്കർമാരോടൊപ്പം ഞാനും നിലനിൽക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.